ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും N S Vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, ഇത് കുറച്ച് പത്ത് മണി പൂക്കളാണ് കേട്ടോ. പല കളറുണ്ട്, എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഫസ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ ലൈറ്റ് റോസാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുപ്പി തിരിക്കുമ്പോൾ ചുമപ്പ് മുട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ വെള്ള, മഞ്ഞ എല്ലാം മുട്ടിട്ട് നിൽക്കുവാണ് കേട്ടോ, വിരിഞ്ഞിട്ടില്ല. ഇതൊക്കെ നമ്മൾ നട്ടിരിക്കുന്നത് കുപ്പിയിൽ ഹോളിട്ട് അങ്ങനെ മണ്ണിട്ടിട്ടാണ് കേട്ടോ നട്ടിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ ടേബിൾ റോസിൻ്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ അതിലും ഇതേപോലെ നിറയെ മൊട്ടായുണ്ട് കേട്ടോ. ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, തറവാട്ടിൽ വെച്ച് കുറേ ടേബിൾ റോസ് ഇങ്ങനെ വെച്ചിട്ട്. അതിലൊക്കെ ഉള്ള കളറ് തന്നെയാണ് ഇതിലുമുള്ളത്. ഇനി നമ്മുടെ താമരയുടെ അടുത്തേക്ക് വരാണെങ്കിൽ പുതിയ മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഏത് കളറാന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഗസ് ചെയ്യണേ. ഇനി നമ്മൾ നമ്മുടെ സീഡ് പോട്ട്സിൻ്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ മൂന്നെണ്ണം ഉണങ്ങി നല്ല സെറ്റായതായിരുന്നു. പക്ഷേ മഴ പെയ്ത് വെള്ളം കെട്ടി ചീയുവാണ്. ഇതിന് വല്ല സൊല്യൂഷനും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ.